പിന്നെ മറ്റൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ വല്ലാത്ത ആംബുലൻസാണ്.
അങ്ങനെ ഞങ്ങൾ ഇന്ന് രണ്ടുപേരും കൂടെ ഒരു ഫുഡ് കഴിക്കാൻ പോകുന്ന അല്ലേ ജോസ്മോനെ?
ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ചന്ദ്രേട്ടന്റെ ചായക്കട.
കൂടെ
കോഴിക്കോടാണ് ചന്ദ്രേട്ടന്റെ ചായക്കട ഉള്ളത്.
ആ
അത് കോഴിക്കോട് കാരന്തൂരാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായി, ഒരുപാട് പേര് യൂട്യൂബും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീലും ഒക്കെ ഞാൻ ഒരുപാട് കണ്ടു ചന്ദ്രേട്ടന്റെ കട.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചു എന്തായാലും ഒന്ന് അങ്ങോട്ട് പോവാന്ന്. അപ്പം അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു.
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും, സാധാരണ ചായക്കട അവിടെ അതേ ഉള്ളൂ.
ആ എന്തായാലും എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇത്രയും ഫെയിം ആയിട്ട് എല്ലാവരും പറയില്ലല്ലോ.
അവിടെ ഒരു ഓട്ടോ ഒക്കെ പോകുന്നുണ്ട്. അത് ചന്ദ്രേട്ടന്റെ ചായക്കട. ആ ബോർഡ് കാണിക്ക്, ബോർഡ് കാണിക്ക്.
ആ കണ്ട് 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 കണ്ട്.
കണ്ടോ ഇത്രയും കയറി.
ആ അതെ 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 അതെ, ചന്ദ്രേട്ടന്റെ ചായക്കട കണ്ടോ? തന്നെയായിരുന്നല്ലേ? ആണോ?
അങ്ങനെ എറണാകുളത്തുനിന്ന് വരികയാണ്.
ഇതാണോ ചന്ദ്രേട്ടൻ? ആ, ഞങ്ങൾ ചന്ദ്രേട്ടനെ കാണാനായിട്ട് മാത്രം വന്നതാട്ടോ.
നിനക്ക് വെച്ചോ മോനെ. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. 4 മണി വരെയാണ് ഊണുള്ളതെന്ന് ചന്ദ്രേട്ടൻ പറഞ്ഞത്. എന്തായാലും അടിപൊളിയാണ്, സൂപ്പറാണ്. കാരണം വെച്ചാൽ പിന്നെ മറ്റൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി വൈഡായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല അവിടെ പോയിട്ട്. മെയിനായിട്ടും ഭക്ഷണത്തെക്കാളും കൂടെ ആ ഒരു ആംബിയൻസ് കാണാൻ പോയാണ്. പക്ഷേ ചെന്നപ്പോൾ തന്നെ ഇടിച്ച ആളാണ്, ഇടിച്ച് പിള്ളേരും ഒരുപാട് പേര് ഒന്ന് അതിൻ്റെ കൂടെ ഈ നല്ല മഴക്കാറുണ്ട്.
ഒത്തിരി ആൾക്കാര്, ഇടിച്ച ആൾക്കാര്.
ഞാൻ പറഞ്ഞില്ലേ ബൾബില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് ഇരുട്ട്, ഒന്നും പറയണ്ട, ആ ജഗ പുകയായിരുന്നു. കാരണം അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് നമുക്ക് പറ്റുമെങ്കിൽ നാളെ തന്നെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പറഞ്ഞു.
ആ രാവിലത്തെ ഫുഡ്.
രാവിലെ 8 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. 12 വരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും.
ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഒന്നും കൂടെ ഞങ്ങൾ ചന്ദ്രേട്ടന്റെ കടയിലേക്ക് പോകുന്നതായിരിക്കും.
ഇനി ബ്രേക്ക്ഫാസ്റ്റ്
ഹായ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും ചന്ദ്രേട്ടന്റെ കടയിലേക്ക് രാവിലെ പോവുകയാണ് ഗൈസ്. എന്താ ചിരിക്കുന്നത്? ഇപ്പൊ ഞങ്ങളുടെ കൂടെ അമ്മയും കൂടെ ഉണ്ട്. എന്താണ് രാവിലത്തെ ഫുഡും അവിടുത്തെ ഭയങ്കര വെറൈറ്റിയാണ്. അപ്പം എന്തായാലും പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളത്, അതുകൊണ്ടാണ് ഗൈസ് പോകുന്നത്. അല്ല
ഞങ്ങൾ രാവിലെ വന്നതാണ്. ഇപ്പോൾ 8:30 മണി ആവുന്നുള്ളൂ. 8 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്നലെ പറഞ്ഞു ചന്ദ്രേട്ടൻ. ഇവിടെ വന്നപ്പം നമ്മളുണ്ടാവുന്നു. ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഇവിടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ ചന്ദ്രേട്ടൻ രാവിലെ വരണമെന്ന് പറഞ്ഞതായിപ്പോയി.
പിന്നെ എത്തി രാവിലെ. ഓ, അങ്ങനെ ഈ വിളമ്പുന്നത് പുഴുക്കാണ്. ഈ കപ്പയും ചെറുപയറും വാഴക്കയും ഒക്കെ ഉണ്ട് അതിനകത്ത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ സാധനം. ഇത് ഗംഭീര സാധനമാണ്, വളരെ ഹെൽത്തി ഫുഡാണ്. ഈ പുഴുക്കിൻ്റെ മുകളിലേക്ക് അല്പം മീൻചാറ് ഒഴിച്ചു, ഒരു രക്ഷയില്ല, പ്രത്യേക ഒരു മണം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയത് കേതൽ, അതായത് കേര മീനാണ്. അതിന് ഞങ്ങൾ മൂന്നുപേരും വാങ്ങിയത്. പിന്നെ ജോസോട് വാങ്ങിയത് ഇതാണ്, പത്തിരിയാണ്. ചട്ടിപ്പത്തിരിയും പിന്നെ പൊരിച്ച പത്തിരിയും. പിന്നെ പുഴുക്ക് അവൾക്ക് ഭയങ്കര ടെൻഷനാണ് കണ്ടിട്ട് പേടിച്ചു പോയി, കാരണം കഴിക്കാറില്ല. പക്ഷെ കഴിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. നല്ല മസാലയാണ്, അടിപൊളി ടേസ്റ്റ്. അതിൻ്റെ മസാലയാണ് ഏറ്റവും ഹൈലൈറ്റ്.
ഞങ്ങള് കഴിച്ചോണ്ടിരിക്കുമ്പോ നല്ല മഴ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര മഴ. അയ്യോ, നമ്മളെങ്ങനെ തിരിച്ചു പോകും? ആ, കൊട എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സർപ്രൈസ് ആയിട്ട് എന്നെ സ്കൂളിൽ പഠിപ്പിച്ച എൻ്റെ സാർ അവിടെ വന്നത്, ദേവസ്യ സാറേ.
ആ സന്തോഷം കേട്ടോ, വീണ്ടും വരാം.
അപ്പൊ ഇനി വരാം. ഓക്കെ. അങ്ങനെ ചന്ദ്രേട്ടന്റെ കടയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്.
എനിവ എന്തൊക്കെയാണെങ്കിലും ഗംഭീര പുഴുക്ക്, അതുപോലെ പൊരിച്ച പത്തിരി, അല്ലാന്നുള്ള തന്നെ കൈപ്പത്തിരി, പിന്നെ അയക്കുറയുണ്ട്, അതുപോലെ കേതൽ.
ഐക്കൂറ, കേതൽ,
അയക്കുറ പിന്നെ നെയ്മീൻ, കേതൽ മീൻസ് കേര.
കേര.
അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കോഴിക്കോട് വരുന്നവർ തീർച്ചയായിട്ടും ചന്ദ്രേട്ടൻ്റെ കടയിൽ പോകണം, ഫുഡ് കഴിക്കണം, നല്ല നാച്ചുറലായിട്ടുള്ള ഫുഡ് കഴിക്കാം.
പറഞ്ഞു.
മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ thank you, bye, okay.